എച്ച് സലാം എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി സ്കൂളുകൾക്കും ലൈബ്രറികൾക്കും എൽസിഡി പ്രൊജക്ടറുകൾ നൽകി. അമ്പലപ്പുഴ മണ്ഡലത്തിലെ 15 സ്കൂളുകൾക്കും 12 ലൈബ്രറികൾക്കും ഉൾപ്പെടെ 13.47 ലക്ഷത്തിൽ പരം രൂപയുടെ ഉപകരണങ്ങളാണ് നൽകിയത്. എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ് അധ്യക്ഷയായി. നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സജിത സതീശൻ, പി ജി സൈറസ്, ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് അലിയാർ എം മാക്കിയിൽ എന്നിവർ പങ്കെടുത്തു.
ഗ്രന്ഥശാലകളുടെയും പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തുടക്ക സമയം മുതൽ തന്നെ നമ്മൾ ആ തരത്തിലൊരു സമീപനം പൊതുവായി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനകം ഏതാണ്ട് 1 കോടി 23 ലക്ഷം രൂപയുടെ ഡിജിറ്റൽ ഉപകരണങ്ങൾ അമ്പലപ്പുഴ മണ്ഡലത്തിലെ സ്കൂളുകൾക്കും അതുപോലെ ഗ്രന്ഥശാലകൾക്കുമായി ഇതുവരെയുള്ള മൊത്തം കണക്കെടുത്താൽ അത്രയും നമ്മളിപ്പോൾ നൽകിയിട്ടുണ്ട്. ഇവിടെ മാത്രമായി നൽകുന്നത് 13,47,705 രൂപയുടെ പ്രൊജക്ടറുകളാണ് ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നത്. 12 ലൈബ്രറികൾക്കും 15 സ്കൂളുകൾക്കുമായിട്ടാണ് വിതരണം ചെയ്യപ്പെടുന്നത്. നിങ്ങളുടെ പ്രസംഗം മാർക്ക് ചെയ്തത് ഇതെല്ലാം സംഗതി അവിടെ എത്തിയത് കൊണ്ട് ഇവിടെ വന്നില്ല, കുഴപ്പമില്ലെന്ന് വിചാരിച്ചിട്ട് ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ചില ലൈബ്രറിയിൽ ആബ്സെന്റ് ആണ്. ഇവിടെ പേര് വിളിച്ചപ്പോൾ ചില സ്കൂളിൽ ആബ്സെന്റ് ആയിരുന്നു. അതിനുശേഷം ആരൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഇത് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ജനങ്ങളുടെ പൈസയാണ് ഗവൺമെന്റ് ഫണ്ട് എന്ന് പറയുന്നത്. പൊതുവായ ഫണ്ടാണ്. നമ്മുടെ ആരുടെയും പൈസ അല്ല, വ്യക്തിപരമായിരിക്കുന്ന എംഎൽഎയുടെ പൈസയല്ല.